സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബൃംഹയേത് എന്ന് വ്യാസൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബൃംഹയേത്. ഇതിഹാസ പുരാണങ്ങളെ കൊണ്ട് വേദം വ്യാഖ്യാനിക്കണം, വേദത്തെ വിസ്തരിക്കണം. വേദത്തെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയാണ് ഇതിഹാസ പുരാണങ്ങൾ. അപ്പോൾ ഇതിഹാസ പുരാണങ്ങളെ വേദവിരുദ്ധമായിട്ട് ഒരിക്കലും വ്യാഖ്യാനിച്ചു കൂടാ. വേദത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വിരുദ്ധമായിട്ടൊരു ലക്ഷ്യം ഇതിഹാസ പുരാണങ്ങൾക്കില്ല. വേദം ഉപദേശിക്കുന്ന കാര്യങ്ങളെ തന്നെയാണ് ഇതിഹാസ പുരാണങ്ങളും ഉപദേശിക്കുന്നത്. ഇത് വ്യാസൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിഹാസ പുരാണങ്ങൾ അഞ്ചാമത്തെ വേദമാണെന്നും ഇതിഹാസ പുരാണങ്ങളിലൂടെ വേദത്തെ വ്യാഖ്യാനിക്കണമെന്നും. അതുകൊണ്ട് നമ്മൾ ഇതിഹാസ പുരാണങ്ങളെ വേദവിരുദ്ധമായിട്ട് ഒരിക്കലും വ്യാഖ്യാനിച്ചുകൂടാ. അപ്പൊ ഇതിഹാസ പുരാണങ്ങളെ ശരിക്കും അറിയണമെങ്കിലും വേദത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം നമുക്ക്. വേദ താല്പര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ആ വേദ താല്പര്യം തന്നെയാണ് ഇതാ ശ്രീമദ് ഭഗവത്ഗീത. ആ വേദത്തിന്റെ ത്രെഡാണ് ശ്രീമദ് ഭഗവത്ഗീത. വേദ താല്പര്യ നിർണയം ഈ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെ നമുക്ക് ചെയ്യാം. ആ ശ്രുതി മാതാവ് തന്നെയാണ് ഗീതാരൂപത്തിൽ അവതരിച്ചത്. അപ്പൊ വ്യാസേന ഗ്രഥിതാം പുരാണമുനിന, ഏറ്റവും പുരാണനായ മുനിയാൽ, ആ പ്രാചീനനായ മുനിയാൽ, ആ വ്യാസനാൽ ഗ്രഥനം ചെയ്യപ്പെട്ടു. എവിടെ? മധ്യേ മഹാഭാരതം, മഹാഭാരതം എന്ന ഗ്രന്ഥത്തിന്റെ മധ്യത്തിൽ. അപ്പൊ ഇതാരാ ഇവിടെ ഈ ശ്ലോകം ആരാ എഴുതിയത് എന്ന് ചോദിച്ചാൽ, ഈ ഭഗവത്ഗീത ധ്യാന ശ്ലോകം അത് ആധുനികമാണ്. അതുകൊണ്ടാണ് അവിടെ പുരാണമുനിന എന്ന് പറഞ്ഞത്. വ്യാസൻ എഴുതിയതല്ല, വ്യാസന്റെ സമീപസ്ഥരായിട്ടുള്ള ആരും എഴുതിയതല്ല. ഇത് പതിമൂന്നാം നൂറ്റാണ്ടിൽ പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മഹാൻ, പതിനാലല്ല പതിനഞ്ചാം നൂറ്റാണ്ടിൽ വടക്കേ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന, കാശിയിൽ ജീവിച്ചിരുന്ന ഒരു മഹാനായിരുന്നു മധുസൂദന സരസ്വതി. അദ്വൈത ആചാര്യൻ തന്നെയാണ്. സന്യാസ പരമ്പരയിൽ തന്നെ ശങ്കര ശങ്കര പരമ്പരയിൽ വളരെ പ്രശസ്തനായിട്ടുള്ള അനേക വേദാന്ത കൃതികളും ഭക്തികൃതികളും രചിച്ച ഒരു മഹാത്മാവാണ് മധുസൂദന സരസ്വതി. ആ മധുസൂദന സരസ്വതി വലിയ കൃഷ്ണഭക്തനായിരുന്നു അദ്ദേഹം.
എനിക്ക് കൃഷ്ണനെ അല്ലാതെ വേറൊരാളെ അറിയില്ല എന്ന് അതിമനോഹരമായൊരു ശ്ലോകത്തിലൂടെ അവതരിപ്പിച്ച ആളാണ് മധുസൂദന സരസ്വതി. വംശീ വിഭൂഷിത കരാത് നവനീരദാബാദ് പീതാംബരാത് അരുണബിംബ ബലാദരോഷ്ടാത് പൂർണേന്ദു സുന്ദരമുഖാദ് അരവിന്ദ നേത്രാത് കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ. കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ. കൃഷ്ണനേക്കാൾ വേറൊരു തത്വം എനിക്ക് അറിയില്ല, കൃഷ്ണനേക്കാൾ വലുതായിട്ടൊരു തത്വത്തെ എനിക്ക് അറിയില്ലേ എന്ന് വിളിച്ചു പറഞ്ഞൊരു മഹാത്മാവാണ്. അപ്പൊ അത്രയും വലിയ കൃഷ്ണഭക്തനാണ് മധുസൂദന സരസ്വതി. ഭക്തിസുധ എന്ന് പറഞ്ഞ് ഗംഭീരമായിട്ട് ഭക്തിയെക്കുറിച്ചൊരു ശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിമനോഹരമാണ്. ഭക്തിയെക്കുറിച്ച് നിർവചിച്ചുകൊണ്ട് ഭക്തിയുടെ വിവിധ തലങ്ങളെ അനാലിസിസ് ചെയ്യുന്ന അതിമനോഹരമായിട്ടൊരു കൃതിയാണ് ഭക്തിസുധ. ആ മധുസൂദന സരസ്വതി അദ്വൈത ആചാര്യന്മാരുടെ പരമ്പരയിൽ ഒരു ഉജ്ജ്വലിക്കുന്ന ഒരു രത്നമാണ്. ആദിശങ്കര പരമ്പരയിൽപ്പെട്ട ഒരു മഹാത്മാവ് തന്നെയാണ്. കാശിയിലായിരുന്നു അദ്ദേഹത്തിന്റെ കേന്ദ്രം. ആ മധുസൂദന സരസ്വതി സ്വാമികളാണ് വാസ്തവത്തില് ഈ ഗീതാ ധ്യാന ശ്ലോകങ്ങൾ രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിലാണ് അത് ആരോപിക്കപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് ശേഷമാണ് ഇത് കാണപ്പെടുന്നത്. കാരണം അതിനു മുമ്പുള്ള ഗീതാ വ്യാഖ്യാനങ്ങളിൽ ഭാഷ്യങ്ങളിൽ ഒന്നും ഈ ശ്ലോകങ്ങളില്ല. ശങ്കര ഭാഷ്യത്തില് ഈ ഈ ധ്യാന ശ്ലോകങ്ങളൊന്നുമില്ല. ശങ്കരാചാര്യരുടെ കാലത്ത് ഇതില്ല, ഈ ധ്യാന ശ്ലോകങ്ങളില്ല, എല്ലാം പിന്നീടുണ്ടായതാണ്. അപ്പൊ മധുസൂദന സരസ്വതിയാണ് ഇതിന്റെ ഉപാ എന്താ ഉപാഖ്യാതാവ് എന്ന് പറയാം, നിർമ്മാതാവ്, ഇതിന്റെ ലേഖകൻ, ഈ ധ്യാന ശ്ലോകങ്ങളുടെ ഉപജ്ഞാതാവ് എന്ന് പറയാം. അപ്പൊ ആധുനികനാണ് അദ്ദേഹം. പതിനഞ്ചാം നൂറ്റാണ്ടിൽ അക്ബറുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അക്ബർ ചക്രവർത്തി അദ്ദേഹത്തെ തന്റെ സദസ്സിലേക്ക് പണ്ഡിതനായിട്ട് ഈ മധുസൂദന സരസ്വതിയെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ചെന്നിട്ടില്ല. അക്ബറുടെ സദസ്സിനെ അലങ്കരിക്കാൻ തനിക്ക് ആവശ്യമില്ല, അതിന്റെ ആ ഒരു യോഗ്യത തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ആ യോഗ്യതകളെയൊക്കെ ഉപേക്ഷിച്ച ആളാണ്. അക്ബർ ക്ഷണിച്ചിട്ട് പോകാതിരുന്ന ആളാണ്. അപ്പൊ അക്ബറുടെ കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതുകൾക്ക് ശേഷമാണ് അക്ബറുടെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മഹാപുരുഷനാണ് മധുസൂദന സരസ്വതി സ്വാമികൾ. അപ്പൊ അദ്ദേഹത്തിന്റെതാണ് ഈ ഗീതാധ്യാനം. അറിഞ്ഞിരിക്കുക. അല്ലാതെ അത് പ്രാചീനമല്ല, ആധുനികമാണ്. എങ്കിലും വളരെ മനോഹരമായിട്ടുള്ളത് കൊണ്ട് എല്ലാവരും അത് ഏറ്റുപാടുന്നു, എല്ലാവരും സ്വീകരിച്ചു. ഭഗവത്ഗീത എന്ന് കേൾക്കുമ്പോൾ ഗീതാ ധ്യാനമില്ലാതെ ഗീത ചൊല്ലാൻ ആർക്കും വയ്യ.
ഗീതാ ധ്യാനത്തെ സ്മരിക്കാതെ ആരും ഗീത ചൊല്ലാറില്ല. അതങ്ങനെ ആയിപ്പോയി. ഗീതയുടെ ഒരു പാർട്ട് ആൻഡ് പാർസലായി മാറി. അതാ മഹാത്മാവിൻ്റെ തപസ്സിൻ്റെയും അറിവിൻ്റെയും മഹത്വം തന്നെ, അദ്ദേഹത്തിൻ്റെ ഭക്തി തന്നെയാണ്. കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ എന്ന് പാടിയ ആളാ. അപ്പോ വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം, മഹാഭാരതത്തിന്റെ മധ്യത്തിൽ പുരാണമുനിയായ വ്യാസനാൽ എഴുതി ചേർക്കപ്പെട്ടതും. അപ്പോ മഹാഭാരതം എന്ന ആ അതിമഹത്തായിട്ടുള്ള ആ ലോക അത്ഭുതങ്ങളിലൊന്നായ മഹാഭാരതം ലോകത്തിലെ ഒരു അത്ഭുതം തന്നെയാണ്. അതുപോലൊരു അത്ഭുതം സാഹിത്യരംഗത്ത് മറ്റൊന്നില്ല, താരതമ്യമില്ലാത്തൊരു അത്ഭുതമാണ് മഹാഭാരതം. മഹത്വാത് ഭാരവത്വാത് മഹാഭാരതം. അതിൻ്റെ മഹത്വം കൊണ്ടും അതിൻ്റെ ഭാരം കൊണ്ടും അതിൻ്റെ ഗുരുതരമായ വിഷയങ്ങളുടെ ഭാരം കൊണ്ട് എന്നർത്ഥം. അല്ലാതെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഭാരമല്ല, അവിടെ ഗ്രന്ഥക്കെട്ടുകളുടെ ഭാരമല്ല, അതിലെ വിഷയങ്ങളുടെ ഭാരം കൊണ്ട്, ഗരിമ കൊണ്ട് എന്നർത്ഥം. ഗരിമയാണ് ഗുരുത്വം. ആ വിഷയങ്ങളുടെ ഗരിമ കൊണ്ട് അതിൽ അവതരിപ്പിക്കപ്പെടാത്ത വിഷയങ്ങളില്ല. അത് അത് വ്യാസൻ തന്നെ പ്രഖ്യാപിച്ചു, ലോകത്തിൽ എന്തുണ്ടോ അത് ഇതിലുണ്ട്, ഇതിലുള്ളതേ ലോകത്തിലുള്ളൂ, ഇതിലില്ലാത്തത് ലോകത്തിലില്ല എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിച്ച വ്യാസൻ ഈ ഭാരതം എഴുതിയത്. അപ്പൊ അങ്ങനെയുള്ള ലോകാത്ഭുതമായിട്ടുള്ള സാഹിത്യമാണ് മഹാഭാരതം. പല മൂഢന്മാരും ആ മഹാഭാരതം ഇത്രയും വലിയൊരു ഗ്രന്ഥം ഒരാൾ രചിക്കാൻ വഴിയില്ല എന്നാ പറയുന്നത്. ആധുനിക പണ്ഡിതന്മാരെന്ന് അഭിമാനിക്കുന്ന മൂഢന്മാര് ഇത്രയും വലിയ ഒരു ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളുള്ള അതിൻ്റെ ഹരിവംശം ഹരിവംശം എന്നുള്ളതായിട്ടുള്ള അറ്റാച്ച്മെന്റോടുകൂടെ ഹരിവംശത്തിലെ ശ്രീകൃഷ്ണ കഥയാണ് പറയുന്നത്. കൃഷ്ണാവതാര ലീലകളാണ് മഹാഭാരതത്തോട് അറ്റാച്ച് ചെയ്തിട്ട് ഹരിവംശം എന്ന് പറയുന്നത്. ഇവിടെ എൻ്റെ പുറകിലിരിപ്പുണ്ട് ആ ഗ്രന്ഥങ്ങളൊക്കെ, എല്ലാം ഉണ്ട്. മഹാഭാരതം മുഴുവനുണ്ട്, മൂലം സംസ്കൃതത്തിലുള്ളത് മുഴുവനുണ്ട്, അതിൽ ഹരിവംശവുമുണ്ട്. ഗീതാ പ്രസ് ഇറക്കിയിട്ടുള്ള കംപ്ലീറ്റ് വോള്യൂംസ് ഉണ്ട് ഇവിടെ, അപ്പുറം ഇരിപ്പുണ്ട്. ഒരു ലക്ഷത്തിൽ ചില്ലാനം ശ്ലോകങ്ങൾ, ഹരിവംശമടക്കം ഒന്നേകാൽ ലക്ഷത്തോളം ശ്ലോകങ്ങൾ. അത് അത്ഭുതമാണ്. ഒരു മനുഷ്യൻ ഇത് ഇത്രയൊക്കെ ഓർമ്മ വെച്ച് എഴുതുമോ എന്നാണ് ചോദിക്കണത്.
ഇതൊക്കെ പലരും എഴുതി കൂട്ടിയതാണ്, കൂട്ടിക്കെട്ടിയതാണ് എന്നൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ സാധ്യമല്ല. കാരണം മഹാഭാരതം എന്നുള്ള മഹത്തായ കൃതിയുടെ അതിൻ്റെ ത്രെഡ് അത് ആദ്യ അവസാനം ഒന്ന് തന്നെയാണ്. ആദ്യ അവസാനം ഒന്ന് തന്നെയാണ്. അതിലൊരു എന്താ പറയുക, വഴിതെറ്റിയിട്ടുമില്ല എന്നർത്ഥം. ഒരു മനുഷ്യൻ ഉണ്ടാക്കിയാലേ അത് ഒരു ത്രെഡിൽ നിൽക്കുള്ളൂ, ഒറ്റ ത്രെഡിൽ. അപ്പോ ബാക്കി ലോകത്ത് എവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള ഏതൊക്കെ സാഹിത്യങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ഇതിൻ്റെ ഏഴ് അയലത്ത് നിൽക്കാൻ യോഗ്യതയില്ല. അങ്ങനെയുള്ള അത്ഭുതമായിട്ടുള്ള മഹാഭാരതത്തിലെ ഏറ്റവും ജ്വലിക്കുന്ന രത്നമാണ് ശ്രീമദ് ഭഗവത്ഗീത. മഹാഭാരതം എന്ന ഒരു മാലയുടെ ഒരു പെൻഡന്റ് എന്ന് പറയാം ഭഗവത്ഗീതയെ. ഈ മാലയെ ഈ മാലയെ ഇത്രയും ശോഭിപ്പിക്കുന്ന അതിലെ പെൻഡന്റിന്റെ സ്ഥാനത്താണ് ശ്രീമദ് ഭഗവത്ഗീത. ജ്വലിക്കുന്നതായിട്ടുള്ള രത്നങ്ങൾ പതിച്ച, പതിനെട്ട് രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള ഒരു ലോക്കറ്റ് എന്ന് പറയാം. അതാണ് ശ്രീമദ് ഭഗവത്ഗീത. മഹാഭാരതം വലിയൊരു മാലയാണെങ്കിൽ അതിൻ്റെ നടുവിലുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ബൊക്കെ അല്ലെങ്കിൽ ലോക്കറ്റ് എന്നൊക്കെ പറയാവുന്ന പെൻഡന്റ് എന്നൊക്കെ പറയാവുന്ന സ്ഥാനമാണ് ശ്രീമദ് ഭഗവത്ഗീത അലങ്കരിക്കുന്നത്. അത് നമുക്ക് മഹാഭാരതമൊക്കെ പിന്നെ കാണാം. എന്തായാലും അത് കുറച്ച് കണ്ടിട്ടേ പോവുള്ളൂ, നമ്മൾ പേടിക്കണ്ട. ഇപ്പൊ നമുക്ക് ധ്യാന ശ്ലോകത്തിലൂടെ ഒന്ന് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുക മാത്രമാണ് അവിടെ ചെയ്യുന്നത്. അപ്പോഴേക്ക് ഇനിയും പുതിയ ആൾക്കാരൊക്കെ വന്നു ചേരട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആരെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഗീത കേൾക്കാനായിട്ട് ഇനിയും ഇനിയും ആൾക്കാർ വന്നു ചേരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഗീതാ ധ്യാന ശ്ലോകം കാണാം. വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം. അദ്വൈതാമൃതവർഷിണീം, അദ്വൈതമാകുന്ന അമൃതത്തെ വർഷിക്കുന്നവളാണ് ശ്രീമദ് ഭഗവത്ഗീത. അപ്പോൾ ഒരു അമൃതവർഷം ചെയ്യുന്നു ദേവി. അമൃതവർഷം കൊണ്ട് ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്നു, എല്ലാവർക്കും ജീവൻ കൊടുക്കുന്നു, എല്ലാവർക്കും നവോന്മേഷം കൊടുക്കുന്നു, എല്ലാവരുടെയും ജീവിതത്തെ സാർത്ഥകമാക്കുന്നു. ഇപ്പോഴുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. പലരും ജീവിച്ചിരിപ്പുണ്ട്, ചത്തതിനൊക്കുമേ ജീവിച്ചിരിപ്പിലും. മിയർ എക്സിസ്റ്റൻസ് അത്രയേ ഉള്ളൂ. They are not living, they are existing, just like stones, rocks.
അല്ലെങ്കിൽ മറ്റുള്ള ജന്തുക്കളെ പോലെ, ജസ്റ്റ് ലൈക്ക് അനിമൽസ്, പശുക്കളെ പോലെ ജീവിക്കുന്നു, എക്സിസ്റ്റ് ചെയ്യുന്നു മനുഷ്യര്. ആ മനുഷ്യരുടെ എക്സിസ്റ്റൻസിന് അർത്ഥം കൊടുക്കാൻ, അത് നല്ല ജീവിതമാക്കി മാറ്റാൻ, ധന്യമാക്കാൻ ഈ അമൃതവർഷം, ഈ അദ്വൈതാമൃതവർഷം, അതിൽ നമ്മൾ മുങ്ങണം, കുളിക്കണം, കുടിക്കണം, അതിലല്പമെങ്കിലും പാനം ചെയ്യണം. ആചാര്യ ഭഗവത്പാദര് ഭഗ ഭജഗോവിന്ദത്തിൽ പറയില്ലേ, ഭഗവത്ഗീത കിഞ്ചിദതീത ഗംഗാജലലവ കണികാപീത സകൃതബിയേന മുരാരി സമർച്ച ക്രിയതേ തസ്യ യമേന ന ചർച്ച. അവന്റെ പേര് യമൻ ചർച്ച ചെയ്യില്ല എന്നാ പറയണ. ആരുടെ പേര്? ആരാണോ ഭഗവത്ഗീത അല്പമെങ്കിലും പഠിക്കണത്. ഭഗവത്ഗീത കിഞ്ചിദതീത ഗംഗാജലലവ കണികാപീത സകൃതബിയേന മുരാരി സമർച്ച ക്രിയതേ തസ്യ യമേന ന ചർച്ച. യമന്റെ ലിസ്റ്റിൽ നിന്ന് അവന്റെ പേര് വെട്ടും. ആരുടെ പേര്? ആരാണോ ഗീതാധ്യായം ചെയ്യുന്നത് അവന്റെ പേര്. അവന്റെ പേര് ഡിസ്കസ് ചെയ്യാൻ പിന്നെ യമന് ധൈര്യമില്ല. കാരണം അവന്റെ പേര് ഈശ്വരന്റെ, ഭഗവാന്റെ ഗുഡ് ലിസ്റ്റിലേക്ക് പെട്ടുകഴിഞ്ഞു. അവനെ ഭഗവാൻ എടുത്തു കഴിഞ്ഞു, ഭഗവാന് പ്രിയങ്കരനായി കഴിഞ്ഞു. ഭഗവാന് പ്രിയങ്കരനായി കഴിഞ്ഞാൽ പിന്നെ യമനെ തൊടാൻ പറ്റില്ല അവരെ. അത് തന്നെയാണ് അദ്വൈതാമൃത വർഷിണി, അദ്വൈതമാകുന്ന അമൃതത്തെ വർഷിക്കുന്നവളും. ആ അമൃതം വർഷിച്ച് നമ്മൾക്ക് നവജീവൻ നൽകുന്നു ദേവി. നമുക്ക് കാണാം അത്. ഗീത പഠിക്കുമ്പോൾ നമുക്കതൊക്കെ ബോധ്യം വരും. ഇതൊന്നും വെറുതെ പറയല്ല. അദ്വൈതാമൃതവർഷിണി. അപ്പൊ ഭഗവത്ഗീതയിലെ വിഷയം എന്താണ്? അദ്വൈതാമൃതമാണ്. അത് കുടിക്കാനാണ് നമ്മളെ വിളിക്കുന്നത്. ആ അദ്വൈതാമൃതം കുടിച്ചാൽ മാത്രമേ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും എന്നേക്കുമായി അവസാനിക്കുകയുള്ളൂ. എല്ലാ ഭയങ്ങളും ഇല്ലാതാവാൻ ഈ അദ്വൈതാമൃതം നമ്മൾ പാനം ചെയ്യണം. ഈ സത്യം അറിയണം. ഈ പ്രപഞ്ച രഹസ്യം നമ്മൾ അറിയണം. ആത്മരഹസ്യം അറിയണം. അവനവന്റെ മഹിമയെ അവനവൻ അറിയണം. അവനവന്റെ നാശരാഹിത്യത്തെ അവനവൻ തിരിച്ചറിയണം. ഞാൻ അല്പനല്ല, ഞാൻ നിസ്സാരനല്ല എന്ന ഓരോരുത്തരും തിരിച്ചറിയണം.
ആ അറിവിലാണ് ആനന്ദം, നിറവ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം. ഭഗവതിയാണ് ദേവി. ഭഗവത്ഗീത ഭഗവതി തന്നെയാണ്. ഭഗവതി എന്നാൽ ഭഗങ്ങളോടുകൂടിയവൾ തന്നെ. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം ഇതൊക്കെ നമുക്ക് പകർന്നു തരുന്ന ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ തികഞ്ഞ ഭഗവാന്റേത് എന്നതാണ് ഭഗവതി എന്ന് പറഞ്ഞത്. ഭഗവാന് സ്വന്തമായതുകൊണ്ട് ഭഗവതി, ഭഗവാന്റെ പ്രിയപ്പെട്ടവൾ ഭഗവതി, ഈ ഭഗങ്ങളൊക്കെ നമുക്ക് തരുന്നവൾ ഭഗവതി, ത്രികാല ജ്ഞാനി ജ്ഞാനമുള്ളവൾ ഭഗവതി, എല്ലാം അറിയുന്നവളാണ് ഭഗവതി. അങ്ങനെ ഭഗവതി എന്ന പേരിനും അർഹയായിട്ടുള്ളവളും അഷ്ടാദശ അധ്യായനീം, പതിനെട്ട് അധ്യായങ്ങളോടുകൂടിയവളും. ഭഗവത്ഗീതയില് പതിനെട്ട് അധ്യായങ്ങളാണ്. മഹാഭാരതത്തിൽ പതിനെട്ട് പർവങ്ങൾ, അതുപോലെ ശ്രീമദ് ഭഗവത്ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങൾ. മഹാഭാരത യുദ്ധം പതിനെട്ട് ദിവസം നീണ്ടുനിന്നു. മഹാഭാരത യുദ്ധത്തിൽ പതിനെട്ട് അക്ഷൗഹിണികൾ പങ്കെടുത്തു. ഭീഷ്മപർവം ഇരുപത്തിമൂന്ന് നാൽപ്പതല്ല, ഇരുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് മാറ്റിക്കോളൂ. ഇരുപത്തഞ്ച് നാൽപ്പത്തിരണ്ട്, അധ്യായം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെ, പ്ലീസ് കറക്റ്റ്. അപ്പോ അങ്ങനെ പതിനെട്ടിനോട് വ്യാസന് വലിയ താല്പര്യമാണ്. എല്ലാം പതിനെട്ടിലാണ് വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ പതിനെട്ട് അധ്യായങ്ങൾ. അർജുന വിഷാദയോഗം എന്ന് ആരംഭിച്ച് സാംഖ്യയോഗം, കർമ്മയോഗം, ജ്ഞാനകർമ്മ സന്യാസയോഗം, കർമ്മസന്യാസയോഗം, ധ്യാനയോഗം അഥവാ ആത്മസംയമനയോഗം, ജ്ഞാനവിജ്ഞാനയോഗം, അക്ഷരബ്രഹ്മയോഗം, രാജവിദ്യാ രാജഗുഹ്യയോഗം, വിഭൂതിയോഗം, വിശ്വരൂപ പ്രദർശനയോഗം, ഭക്തിയോഗം, ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗം, ഗുണത്രയ വിഭാഗയോഗം, പുരുഷോത്തമയോഗം, ദൈവാസുര സമ്പദ് വിഭാഗയോഗം, ശ്രദ്ധാത്രയ വിഭാഗയോഗം, മോക്ഷസന്യാസയോഗം. ഇങ്ങനെ പതിനെട്ട് പേരുകളിൽ അറിയപ്പെടുന്നതായിട്ടുള്ള പതിനെട്ട് അധ്യായങ്ങൾ എല്ലാം യോഗമാണ്. യോഗമെന്നാൽ ഈശ്വരനെ അറിയിക്കുന്ന, ഈശ്വരനുമായി നമ്മളെ ചേർക്കാൻ പര്യാപ്തമായിരിക്കുന്ന ആശയങ്ങളാണ്.
അങ്ങനെ പതിനെട്ട് അധ്യായങ്ങൾ, അഷ്ടാദശ അധ്യായിനീം. നമുക്ക് ഓരോന്നായി പഠിക്കാം. അംബ അല്ലയോ അമ്മേ, ത്വാം അനുസന്തതാമി, നിന്നെ ഞങ്ങൾ എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു, അനുസന്ധാനം ചെയ്യുന്നു, നിരന്തരം ചേർത്ത് വെക്കുന്നു. ഭഗവത്ഗീതേ അല്ലയോ ഭഗവത്ഗീതേ, ഭവദ്വേഷിണീം. ഭഗവത്ഗീതയുടെ മറ്റൊരു വിശേഷണം പറഞ്ഞതാണ് ഭവദ്വേഷിണീം. ഭവദ്വേഷിണി, ഭവമെന്നാൽ സംസാരം, അതിനോട് അതിനെ ദ്വേഷിക്കുന്നവൾ, അതിനെ നശിപ്പിക്കുന്നവൾ, നമ്മുടെ സംസാര ദുഃഖങ്ങളെ മുഴുവൻ നശിപ്പിച്ചു തരുന്നവൾ. ഭഗവത്ഗീതയെ നമ്മൾ സ്വന്തമാക്കിയാൽ, നമ്മൾ ഭഗവത്ഗീതയുടെ ആളായി മാറിയാൽ നമ്മുടെ ഭവമെല്ലാം, നമ്മുടെ സംസാര ദുരിതങ്ങളെല്ലാം, നമ്മുടെ പുനർഭവം, നമ്മുടെ എന്താ പറയുക പുനരഭിജനനം, പുനരഭിമരണം, പുനരഭിജനനീ ജഠരേ ശയനം എന്നുള്ള ഈ ആവർത്തനം വീണ്ടും വീണ്ടും ഭവിക്കുക, പല ഭാവങ്ങളെ പ്രാപിക്കുക എന്നുള്ള ഈ ഈ ചക്രത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ് ദേവി ഈ ഭഗവത്ഗീത. ഈ സംസാര ചക്രത്തിൽ നിന്ന് നമ്മളെ കരകയറ്റുന്നവളാണ് ഈ ഭവദ്വേഷിണി. അങ്ങനെയുള്ള ദേവി ത്വാം വയം ത്വാം അഹം അനുസന്തദാമി, നിന്നെ ഞാൻ എപ്പോഴും അനുസന്ധാനം ചെയ്യുന്നു, ധ്യാനിക്കുന്നു, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു, എൻ്റെ അമ്മയായി കരുതുന്നു, എൻ്റെ വഴികാട്ടിയായി, എൻ്റെ ഹിതകാംക്ഷിയായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അമ്മ കാണിക്കുന്ന വഴിയിലൂടെ ഞാൻ നടന്നുകൊള്ളാം എന്ന് ഞാൻ നിത്യവും പ്രതിജ്ഞ ചെയ്യുന്നു എന്നൊക്കെ താല്പര്യം. അപ്പോൾ ഒരു ശ്ലോകമേ ആയിട്ടുള്ളൂ, ഒരു ധ്യാന ശ്ലോകം. നല്ലോണം അങ്ങോട്ട് ഉറപ്പിക്കുക. എന്ന് വെച്ചാൽ ഗീതയുടെ ഒരു ഇൻട്രൊഡക്ഷനാണിത്. ഗീതയെ പരിചയപ്പെടുത്തിയതായിട്ടുള്ള കുറച്ച് വാക്കുകളാണിത്. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം അനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ. അടുത്ത ശ്ലോകം വ്യാസനെ വന്ദിക്കുന്നതാണ്. ഈ മഹാഭാരത കർത്താവായ ഭഗവത്ഗീത എഴുതി വെച്ചതായിട്ടുള്ള ആ ലേഖകനെ, ആ വ്യാസനെ വണങ്ങുന്ന സ്തുതിയാണ് രണ്ടാമത്തെ ശ്ലോകം ധ്യാന ശ്ലോകങ്ങളിൽ. നമോസ്തു തേ വ്യാസ വിശാലബുദ്ധേ ഭുല്ലാരവിന്ദായത പത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ.
നമോസ്തു തേ വ്യാസ വിശാലബുദ്ധേ ഭുല്ലാരവിന്ദായത പത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ. നമ നമഃ അസ്തു, നമഃ അസ്തു, നമസ്കാരം ഭവിക്കട്ടെ. ആർക്ക്? ഹേ വ്യാസ, അല്ലയോ വ്യാസ, വിശാലബുദ്ധി, വിശാലബുദ്ധിയായ വ്യാസ, ഭുല്ലാരവിന്ദായത പത്രനേത്ര, നല്ലതുപോലെ വികസിച്ചതായിട്ടുള്ള വലിയ ദളങ്ങളോടുകൂടിയ ആ വലി വലുതായിരിക്കുന്ന വികസിച്ചിരിക്കുന്നതായിട്ടുള്ള താമരയുടെ ദളങ്ങൾ പോലെയുള്ള കണ്ണുകളോടുകൂടിയവനെ, താമരക്കണ്ണ, വിശാലബുദ്ധിയായ വ്യാസ, തേ നമഃ അസ്തു, തുഭ്യം നമഃ അസ്തു, അങ്ങേക്ക് എൻ്റെ നമസ്കാരം ഭവിക്കട്ടെ, ഞാൻ അങ്ങയെ വണങ്ങുന്നു. ഏനത്വയാ, യാതൊരു അങ്ങയാൽ, ഭാരത തൈലപൂർണ ജ്ഞാനമയ പ്രദീപ പ്രജ്വാലിത, ഭാരതമാകുന്ന മഹാഭാരതമാകുന്ന തൈലം നിറച്ച് ജ്ഞാനമയമായ പ്രദീപം, പ്രകർഷേണ ജ്വലിക്കുന്ന പ്ര ആ പ്രദീപം പ്രജ്വാലിത നന്നായി ജ്വലിപ്പിച്ചുവോ. ഒരു വലിയ വിളക്ക് കൊളുത്തി അങ്ങ് ലോകത്തിന്, ഒരു ദീപസ്തംഭം നൽകി അങ്ങ്. കരകാണാ കടലിൽ അലയുന്ന നാവികർക്ക്, കപ്പൽ യാത്രക്കാർക്ക് എങ്ങനെയാണോ കരയിൽ സ്ഥാപിച്ചിരിക്കുന്നതായിട്ടുള്ള ദീപസ്തംഭങ്ങൾ, ലൈറ്റ് ഹൗസസ് ഗൈഡ് ചെയ്യുന്നത്, വഴി കാണിക്കുന്നത്, കരയിലേക്ക് അടുപ്പിക്കുവാൻ അവരെ ആകർഷിക്കുന്നത്, വളരെ ദൂരത്തേക്ക് ആ ലൈറ്റ് ഹൗസിൽ നിന്നുള്ളതായിട്ടുള്ള സെർച്ച് ലൈറ്റ് കറങ്ങിക്കൊണ്ട് ദൂരെ ദൂരെയുള്ള നാവികർക്ക് നിങ്ങൾ തിരയുന്ന കര ഇവിടെയുണ്ട്, ഇവിടേക്ക് വരൂ, ഇവിടേക്ക് വരൂ എന്ന് പറയുന്ന ദീപസ്തംഭം പോലെ, വലിയ ലൈറ്റ് ഹൗസുകളെ പോലെ ഈ സംസാരമാകുന്ന സാഗരത്തിൽ അലഞ്ഞു തിരിയുന്നതായിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും ജീവിത ലക്ഷ്യം കാണിച്ചു തരുന്ന, ജീവിത ലക്ഷ്യത്തിലേക്ക് വഴി കാണിച്ചു തരുന്ന, അതിനുള്ള മാർഗവും ആ ജ്ഞാനമയമായ ദീപം ജ്വലിപ്പിച്ചു വെച്ചു. കാലാകാലങ്ങളിൽ എല്ലാ കാലത്തും ഈ ലോകത്ത് ജനിക്കുന്ന മനുഷ്യർക്കൊക്കെ എന്നെന്നും അവരുടെ ജീവിത ലക്ഷ്യം കാണിച്ചു കൊടുത്ത്, വഴി കാണിച്ചു കൊടുത്ത് ജീവിതം പ്രകാശപൂർണമാക്കുന്ന ഒരു കരയ്ക്ക് എത്തിക്കാൻ എല്ലാവർക്കും സഹായിക്കുന്ന ആ മഹാഭാരതമാകുന്ന തൈലം നിറച്ചതായിട്ടുള്ള ഭഗവത്ഗീത എന്ന ദീപസ്തംഭം ജ്വലിപ്പിച്ചു. ജ്ഞാനമന ജ്ഞാനമയ പ്രദീപ ഏനത്വയാ പ്രജ്വാലിത, ഏതൊരു അങ്ങയാൽ ജ്വലിപ്പിക്കപ്പെട്ടുവോ ആ അങ്ങേക്ക് എന്റെ നമസ്കാരം ഭവിക്കട്ടെ എന്നാണ് ഈ പ്രാർത്ഥന. വ്യാസവന്ദനം നാളെ തുടരും. ഇന്നൊന്ന് അക്ഷരാർത്ഥം പറഞ്ഞതാ. നമോസ്തു തേ വ്യാസ വിശാല ബുദ്ധേ ഭുല്ലാരവിന്ദായത പത്രനേത്ര യേന ത്വയാ ഭാരത തൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ. ഹരി ഓം. എല്ലാവർക്കും ഭഗവത്ഗീതയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, വ്യാസന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ആദിശങ്കര ഭഗവത്പാദരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരു പരമ്പരയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.